അപ്പോൾ നമ്മുടെ അടുത്ത് പുതിയ ന്യൂ കളക്ഷൻസ് വന്നതിൽ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതാദ്യമായിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സെയിലാകുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു സൈസ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഓരോ തൈയിലും ഉണ്ട്. മാത്രമല്ല ഒറ്റൊരു കൊമ്പ് മാത്രമല്ല കേട്ടോ നമ്മളിതിലുള്ളത്, ഒരു 3 കൊമ്പെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാകും. അപ്പോൾ നമുക്കത് മാറ്റിയിട്ടൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നടാവുന്നതാണ്. ഇതിൻ്റെ പേര് വന്നിട്ട് ഡേസി ഫ്ലവർ എന്നാണ് കേട്ടോ പറയുന്നത്. പല പേരും ഉണ്ടായിരിക്കും, പക്ഷെ നമ്മളിവിടെ ഡേസി ഫ്ലവർ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഒന്നിന് 150 രൂപയാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് ഇത് അയച്ചു തരുന്നതായിരിക്കും. കൂടെ നമുക്ക് കൊറിയറിൻ്റെ ഒരു ഫീ ഉണ്ടാകും കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മുടെ അടുത്ത് സ്റ്റോക്ക് കുറച്ചേ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഇതുപോലത്തെ ന്യൂ പ്ലാന്റൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും.